നമസ്കാരം, AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സറി. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഇന്നത്തെ ജനറേഷനിലുള്ള പാരന്റ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലവേദനയെ കുറിച്ചാണ്. മറ്റൊന്നുമല്ല, കുട്ടികളിൽ ഉണ്ടാകുന്ന mobile addiction. കുട്ടികൾക്ക് mobile addiction വരുന്നത് എന്തുകൊണ്ടാണ്, ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ എങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് കുട്ടിയെ പിന്തിരിപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. പൂർണ്ണമായിട്ട് കാണാൻ എല്ലാ പാരന്റ്സും കണ്ടിരിക്കേണ്ടതാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഒരു ഈ ജനറേഷനിലുള്ള ഒരു വ്യക്തി എന്നെ സംബന്ധിച്ച്, അത് കുട്ടിയാവട്ടെ അഡൽട്ട് ആവട്ടെ എന്തു ആവട്ടെ, പ്രത്യേകിച്ച് അഡൽട്സിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ബാങ്കിങ് മണി ട്രാൻസാക്ഷൻസിൽ നമ്മൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ ഒരു സിനിമ കാണണമെങ്കിൽ നമ്മൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യും, പാട്ട് കേൾക്കണമെങ്കിൽ. അതുപോലെ തന്നെ നമ്മളൊരു യാത്ര തുടങ്ങുമ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ പലപ്പോഴും ഗൂഗിൾ മാപ്പിനെ ആയിരിക്കും ആശ്രയിക്കുന്നത്. അതുപോലെ തന്നെ മൊബൈൽ ഗെയിംസുകൾ യൂസ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ പല തരത്തിലുള്ള കാര്യങ്ങൾ. ഇനി കുട്ടികളുടെ കാര്യം എടുക്കുകയാണെങ്കിലോ, സ്കൂളിലെ സ്കൂളിലെയും അതുപോലെ തന്നെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഈവൻ സ്കൂൾ അധികൃതരെല്ലാവരും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വാട്സപ്പിലൂടെയാണ് അല്ലെ. സ്കൂളിലത്തെ എന്ത് ഇൻഫർമേഷൻസും ചിലപ്പോൾ ആ വാട്സപ്പ് ഗ്രൂപ്പുകളിലായിരിക്കും വരുന്നത്. അപ്പൊ പലപ്പോഴും കുട്ടികളെ സംബന്ധിച്ചും അവിടെ ഒരു എക്സ്പോഷർ വരുന്നില്ലേ എന്ന് ചോദിക്കേണ്ടി വരും. തീർച്ചയായിട്ടും വരുന്നുണ്ട്. അപ്പൊ കുട്ടികൾക്ക് ഇത് പൂർണ്ണമായിട്ട് ഇതിൽ നിന്ന് ഒളിച്ചോടാനായിട്ട് സാധിക്കുമോ? ഒരിക്കലുമില്ല. പലപ്പോഴും പല കുട്ടികളുടെ ഓൺലൈൻ ട്യൂഷൻ ട്യൂഷൻസ് പോലും ഓൺലൈനായിട്ട് നടക്കുന്നുണ്ട്. പലതരത്തിലുള്ള സ്കിൽ ഡെവലപ്മെന്റിന്റെ ക്ലാസ്സുകളും എല്ലാം ഓൺലൈൻ ഓൺലൈനാണ് അതിന്റെ മീഡിയം. പലപ്പോഴും നമ്മൾ കുട്ടികളെ വഴക്ക് പറയുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, കുട്ടികൾ അറിഞ്ഞോ അറിയാതെയോ അതായിട്ട് എക്സ്പോഷർ ആയിട്ട് മാറുന്നുണ്ട്. അത് അവരുടെ കൂടെ മാത്രം തെറ്റല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാകേണ്ടി വരും. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുട്ടികളെ എങ്ങനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ശ്രദ്ധി പറ്റും? പ്രത്യേകിച്ച് ഒരു അഡിക്ഷൻ ഉള്ള ഒരു കുട്ടിയെ എന്ത് ചെയ്ത് നമുക്ക് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാം? അപ്പോൾ പലപ്പോഴും കുട്ടിയെ പെട്ടെന്ന് നമ്മൾ ഒരു പ്രകോപനം കൊടുത്തോ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ ഒരു അടി കൊടുത്തോ ഒക്കെ പലപ്പോഴും ഈ മൊബൈൽ ഫോൺ നമ്മൾ മേടിക്കുന്ന സാഹചര്യത്തിൽ കുട്ടി പലപ്പോഴും ഭയങ്കരമായിട്ട് ദേഷ്യ ദേഷ്യപ്പെടുന്നതും കുട്ടികൾ എന്തെങ്കിലും മാതാപിതാക്കളെ ഉപദ്രവിക്കാനായിട്ട് നോക്കുന്നതൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് പല പല കാര്യങ്ങൾ നമ്മൾ അറിയാറുണ്ട് അല്ലെ. അതുപോലെ തന്നെ ആത്മഹത്യാ പ്രവണത, സൂയിസൈഡൽ ടെൻഡൻസി പലപ്പോഴും ന്യൂസ് പേപ്പറുകളിൽ നമ്മൾ കാണാറുണ്ട് സൂയിസൈഡ് ചെയ്യുന്ന കുട്ടികളെ വരെ അല്ലെ. അപ്പൊ ഇതൊരു ചെറിയൊരു കാര്യമല്ല. എങ്ങനെ നമുക്കിത് അഭിമുഖീകരിക്കണം, ഇതെങ്ങനെ നമുക്ക് നേരിടാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോ ഈവൻ സ്റ്റഡീസുകൾ പറയുന്നത് ഈവൻ ഒരു ഒന്നര വയസ്സുള്ള ഒരു കുട്ടിക്ക് ഒരിക്കലും നമ്മൾ മൊബൈൽ ഫോൺ കൊടുക്കരുത്, കൊടുക്കേണ്ടതില്ല. കാരണം ആ ഒന്നര വയസ്സുള്ള കുട്ടിയെ അപേക്ഷിച്ച് ആ കുട്ടിക്ക് ഒരു തരത്തിലും എക്സ്പോഷർ മൊബൈൽ ഫോണിൽ നിന്നില്ല. അപ്പൊ അതുകൊണ്ട് പൂർണ്ണമായിട്ടും കൊടുക്കാതിരിക്കേണ്ട ഒരു പ്രായമാണ് ഒന്നര വയസ്സ് വരെ. ഇനി ഒരു രണ്ട് വയസ്സ് തൊട്ട് അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ വേറെ ഒരു രക്ഷയില്ലാത്ത സാഹചര്യത്തിൽ വേണമെങ്കിൽ നമുക്ക് മൊബൈൽ ഫോൺ ഒരു മണിക്കൂറിനും താഴെ കാണിപ്പിക്കാം എന്നാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലും കൂടുതൽ കൊടുക്കരുത്. കാരണം നമ്മൾ സ്ഥിരമായിട്ട് ഇത്തരം നേരം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും കുട്ടി അഡിക്റ്റഡ് ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഇനി മുതിർന്ന കുട്ടികളെ സംബന്ധിച്ച് പലപ്പോഴും ഇവര് ഒരുപാട് നേരം യൂസ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. ഈവൻ ട്യൂഷൻസ് ഒക്കെ വരുന്ന സമയത്ത് ടു രണ്ട് അവേഴ്സ് ത്രീ അവേഴ്സ് ഒക്കെ പലപ്പോഴും നമ്മൾ ഈ ഓൺലൈൻ ക്ലാസ്സിൽ അഭിമുഖീകരിക്കേണ്ട സ്ഥിതി വരാറുണ്ട് കുട്ടികൾ. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ അവർക്ക് പലപ്പോഴും അവരുടെ ആ ഒരു മെന്റൽ ഡെവലപ്മെന്റ് ആയാലും ഫിസിക്കൽ ഡെവലപ്മെന്റ് ഒക്കെ തകരാറിലാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇത് നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുകയില്ല, കാരണം അത് സ്റ്റഡി പ്രോസസ്സാണ്, ഒരിക്കലും നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. അതുപോലെ വ്യായാമം, അവരുടെ ഉറക്കം, ഇതിനൊക്കെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് കറക്റ്റ് ടൈം കൊടുക്കുക. ആ ടൈം മാത്രം അവരുടെ സ്റ്റഡി പർപ്പസിന് മാത്രം തന്നെയല്ലേ ഉപയോഗിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും വിലയിരുത്തുക. പാരന്റ്സിന്റെ ഫോൺ മാത്രം കുട്ടിക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പലപ്പോഴും സ്നേഹസമ്പന്നരായിട്ടുള്ള പല പാരന്റ്സും അറിഞ്ഞോ അറിയാതെയോ അവര് അവരുടെ ആ ഒരു സ്നേഹം കൊണ്ട് പലപ്പോഴും അവർ നല്ല നല്ല ഗിഫ്റ്റുകൾ ഓഫർ ചെയ്യും അല്ലെ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗിഫ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതാണ് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. അപ്പൊ മൊബൈൽ ഫോൺ ഒരു കുട്ടിക്ക് കൊടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഒരു പതിനെട്ട് വയസ്സെത്താത്ത ഒരു കുട്ടിക്ക് കൊടുക്കുമ്പോൾ പലപ്പോഴും പലപ്പോഴും അത് മിസ്യൂസ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ഓരോ പാരന്റ്സും ഓർക്കേണ്ടതാണ്. മനസ്സിലായോ? നമ്മൾ അറിയില്ല കുട്ടികൾ എന്തൊക്കെയാണ് അതിൽ കാണുന്നത്, ഏതൊക്കെ രീതിയിലാണ് കുട്ടികൾ അത് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ പലപ്പോഴും നമ്മൾ മൊബൈൽ ഫോൺ യൂസ് കൊടുക്കുന്ന സമയത്ത്, കുട്ടികളത് യൂസ് ചെയ്യുന്ന സമയത്ത്, ഈവൻ ഇപ്പൊ ഒരു സ്റ്റഡി പർപ്പസിനാവട്ടെ, കുട്ടികളത് യൂസ് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു പന്ത്രണ്ട് തൊട്ട് പതിനാറ് ഇഞ്ച് വരെ കുട്ടികൾക്ക് ആ ഒരു I mean distance കുട്ടികൾക്ക് ആ മൊബൈൽ ഫോൺ കൊടുത്ത് ആ രീതിയിൽ കുട്ടികൾ അത് വാച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അതെപ്പോഴും അവരെ കണ്ണിനെ ബാധിക്കാം. പലതരത്തിലുള്ള I related ആയിട്ടുള്ള ഇഷ്യൂസ് ചെറിയ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് അതുപോലെ തന്നെയാണ് കുട്ടികൾ ഇരിക്കുന്ന പോസ്ചർ. പലപ്പോഴും കുട്ടികൾ ഇത് ഈ ഓൺലൈൻ ക്ലാസ് ഒക്കെ വരുന്ന സമയത്ത് വളരെ ചരിഞ്ഞിരിക്കുക, വളഞ്ഞിരിക്കുക, സൈഡിലോട്ട് ചാരിയിരിക്കുക, ഈ രീതിയിലൊക്കെ ആയിരിക്കും കുട്ടികൾ ഇരിക്കുന്നത്. പലപ്പോഴും അവരുടെ പോസ്ചർ തന്നെ വ്യത്യാസപ്പെടുത്തുന്നതായിട്ട് കാണാം. കൂന് പോലത്തെ ബുദ്ധിമുട്ട് വരാം. അതുപോലെ തന്നെ പലപ്പോഴും ഇവർക്ക് കഴുത്ത് വേദന, പുറം വേദന, ഷോൾഡർ പെയിൻ, മനസ്സിലായോ? അത്തരം കണ്ണ് വേദന, തലവേദന, അതുപോലെ തന്നെ പലതരത്തിലുള്ള ഇഷ്യൂസുകൾ ഇവർക്ക്. പിന്നെ ഐസിലാണെങ്കിൽ ഡ്രൈ ആയി പെട്ടെന്ന് തന്നെ കണ്ണ് ഭയങ്കരമായിട്ട് വരണ്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ പോകുന്നതായിട്ട് പലപ്പോഴും കാണാറുണ്ട്. അപ്പൊ ഇതിനെ പ്രിവെന്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും ചെയ്യേണ്ടത്. എങ്ങനെ അവര് ഒരു പോസ്റ്ററായിട്ട് കൃത്യ പോസ്റ്ററിൽ നടു നിവർന്ന് ഇരിക്കുന്ന രീതിയിലുള്ള പോസ്റ്ററിൽ മാത്രം കുട്ടികളെ ഇരുത്തുക. മനസ്സിലായോ? അപ്പൊ ഇത് പലപ്പോഴും ഇത്തരം ലക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ ഇതൊരു കമ്പ്യൂട്ടർ വിഷൻ പ്രോബ്ലംസിന്റെ ഒരു ഏർലി സിംറ്റംസ് ആണ്. അപ്പൊ ഇത് ഐഡന്റിഫൈ ചെയ്ത് ഇതിന് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ചികിത്സകളും അതുപോലെ അവരുടെ ഒരു ഇരിക്കുന്ന I mean ഇരിക്കുന്ന പോസ്ചർ ഒന്ന് കറക്റ്റ് ചെയ്യാനും എപ്പോഴും പാരന്റ്സ് ശ്രദ്ധിക്കേണ്ടതാണ്, ഈവൻ കുട്ടികൾ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴും. മനസ്സിലായോ? ഇനി പലപ്പോഴും നമ്മൾ ഈ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് കാണുന്നതായിരിക്കാം അഡ്വർടൈസ്മെന്റ്, അല്ലെ? പലതരത്തിലുള്ള അഡ്വർടൈസ്മെന്റ് വരും. ഇത് പലപ്പോഴും എല്ലാ അഡ്വർടൈസ്മെന്റും നല്ല കുട്ടികൾ അല്ലെങ്കിൽ കിഡ്സ് ഫ്രണ്ട്ലി ആവണമെന്നില്ല. കിഡ്സ് കാണേണ്ട കാണേണ്ടാത്ത പലതരത്തിലുള്ള പരസ്യങ്ങളും ഇതുപോലത്തെ അഡ്വർടൈസ്മെന്റുകളിൽ വരാറുണ്ട്. അപ്പൊ അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പലതരത്തിലുള്ള പേഴ്സണാലിറ്റി പലതരത്തിലുള്ള അബ്നോർമാലിറ്റി, പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് കാണിക്കുന്ന രീതിയിലുള്ള, പ്രത്യേകിച്ച് പേഴ്സണാലിറ്റി ഡിസോർഡറിലൊക്കെ കുട്ടികൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പൊ ഇതൊക്കെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള പരസ്യങ്ങളും പലപ്പോഴും നമ്മൾ ഓരോ അഡ്വർടൈസ്മെന്റിൽ കാണാറുണ്ട്. അപ്പൊ ഇത് പലപ്പോഴും കുട്ടികൾ കാണുന്നത് തടയേണ്ടതും കൂടിയാണ് കേട്ടോ. അപ്പൊ ഇവിടെ കുട്ടികളുടെ ആ ഒരു മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ഡെവലപ്മെന്റ് രണ്ടിനെയും ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു ഉറക്കത്തിന്റെ കാര്യം. ഇപ്പൊ രാത്രി നമ്മൾ പലപ്പോഴും കുട്ടികൾക്ക് പാരന്റ്സ് ഉറങ്ങുന്ന സമയത്തായിരിക്കും ഇവര് മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നത്. പലപ്പോഴും അവരറിയാതെ ആയിരിക്കും എടുക്കുന്നത്. അപ്പൊ ആ രീതിയിലൊക്കെ രാത്രി യൂസ് ചെയ്യുന്ന സമയത്ത് രാത്രി ഈ മൊബൈൽ ഫോണിന്റെ വെളിച്ചം നേരിട്ട് ഈ കണ്ണിലേക്ക് നല്ല രീതിയിൽ കുത്തിക്കൊള്ളുന്നത് കൊണ്ട് തന്നെ അമിതമായിട്ടുള്ള വെളിച്ചം പലപ്പോഴും ഹോർമോണൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസുകൾ കുട്ടികൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം കുട്ടികളുടെ ഏറ്റവും ആ ഒരു പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു സമയമാണ് ഹോർമോണൽ ലെവൽസ്. എപ്പോഴാണ്? പലപ്പോഴും ഈ ഒരു രാത്രി സമയത്താണ് ഇതിന്റെ ഗ്രോത്ത് കൂടുതലായിട്ട് വരുന്നത്. പ്രത്യേകിച്ച് ഗ്രോത്ത് ഹോർമോൺ ആവട്ടെ, ഉറക്കം പ്രൊഡ്യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഹോർമോൺസ് ആവട്ടെ, അപ്പൊ ഇതൊക്കെ പ്രിവെന്റ് ചെയ്യുകയും ഇതിനെയൊക്കെ താഴ്ത്തുകയും ചെയ്യുന്ന അതിന്റെ പീക്ക് ലെവൽ മാറ്റി അത് കുറച്ചു കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു പ്രവണത പലപ്പോഴും നമുക്ക് ഇത്തരത്തിൽ രാത്രി യൂസ് ചെയ്യുകയാണെങ്കിൽ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ പലപ്പോഴും കാണുന്ന ഒരു കാര്യമാണ് ഫുഡിന്റെ ക്വാണ്ടിറ്റി അറിയില്ല, അറിയാതെ നമ്മൾ ഫുഡ് കഴിക്കുന്ന ഒരു രീതി. അത് പലപ്പോഴും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാക്കാറുണ്ട്. ഫുഡിന്റെ ക്വാണ്ടിറ്റി അറിയാതെ കഴിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ഒബേസിറ്റി പോലത്തെ പ്രശ്നങ്ങൾ കുട്ടികൾക്ക്, അതുപോലെ തന്നെ പല പലതരത്തിലുള്ള പ്രമേഹം പോലത്തെ രോഗങ്ങളിലേക്കൊക്കെ കുട്ടികളെ നയിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും വയററിഞ്ഞ് കഴിക്കുക, വയററിഞ്ഞ് കഴിക്കാതെ ഇരിക്കുന്നത് പലപ്പോഴും സ്ക്രീൻ ടൈം അമിതമായിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെയാണ്. അപ്പൊ ഇതും പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഇനി നമുക്ക് ഇതിനെങ്ങനെ കുട്ടികളെ പിന്തിരിപ്പിക്കാം എന്നുള്ളത് പറയാം. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഈ ഫോൺ യൂസേജ് കുറയ്ക്കാനായിട്ട് പലപ്പോഴും പറയേണ്ടത്, കുട്ടികൾക്ക് നമ്മൾ പറയുമ്പോൾ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് പഠിക്കൂ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പഠിക്കൂ എന്നതിലോടൊപ്പം തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ് പോയി കളിക്കൂ എന്നുള്ളത്, അതായത് പുറത്തിറങ്ങി കളിക്കൂ എന്നുള്ളത്. അപ്പൊ പലപ്പോഴും പല പാരന്റ്സും പുറത്തിറങ്ങി കളിക്കാനായിട്ട് പലപ്പോഴും ഒരു ഒരു വിമുഖത കാണിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ വിമുഖത കാണിക്കേണ്ടതില്ല. കാരണം അവർ കളിക്കുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ സ്കിൽ ഡെവലപ്മെന്റിനുള്ള, ഇപ്പോൾ ഓരോ കുട്ടിക്കും അവരുടേതായ ചില ഇൻട്രസ്റ്റുകൾ ഉണ്ടാവും. ചില കുട്ടികൾക്ക് കലാകായികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളുണ്ടാവും. കലാ കലാകാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾക്ക് ഡാൻസിനോ പാട്ടിനോ അതുപോലത്തെ എന്തെങ്കിലും ഒരു ഒരു കല പഠിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയാണെങ്കിൽ അത് അവരുടെ ആ രീതിയിൽ അവർക്ക് അതൊരു ഡെവലപ്മെന്റ് കിട്ടാൻ, അല്ലെങ്കിൽ ഒരു സ്കില്ല് അവർ പഠിക്കുകയാണ്, അതെപ്പോഴും ഗുണം തന്നെയാണ്. അതുപോലെ തന്നെയാണ് പറയുന്ന പോലെയാണ് നമ്മൾ പലതരത്തിലുള്ള ഇപ്പൊ മാത്തമാറ്റിക്സിലൊക്കെ പലതരത്തിലുള്ള സ്കില്ലുകൾ പഠിപ്പിക്കുന്ന ചില ക്ലാസ്സുകളുണ്ട്, അരിത്തമെറ്റിക്സ്, അങ്ങനെ പലതരത്തിലുള്ള ജോമെട്രിക്കൽ ആയിട്ടുള്ളതും അങ്ങനത്തെ ക്ലാസ്സുകളുണ്ട്. അത് കുട്ടികളെ അറ്റൻഡ് ചെയ്യിപ്പിക്കാം. അതുപോലെ തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഏതെങ്കിലും ഒരു പെറ്റിനെ മേടിപ്പിച്ചു മേടിച്ചു കൊടുക്കുക. പെറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഫിഷ് ടാങ്ക് കൊടുക്കുകയാണെങ്കിൽ ഫിഷസിനെ വളർത്തുന്ന ഒരു രീതിയായിരിക്കാം. അത് കുട്ടീനെ കുട്ടിക്ക് ഇഷ്ടമാണെങ്കിൽ ആ രീതിയിൽ മേടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ ഒരു ചെറിയ ഒരു പട്ടിക്കുട്ടിയോ പൂച്ചക്കുട്ടിയോ ഒക്കെ മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിന്റെ കാര്യങ്ങളൊക്കെ നീ തന്നെ ചെയ്യണം എന്ന് പറയുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ആ ഒരു ഒരു എന്താ പറയാ ഒരു ഡെവലപ്മെന്റ്, അവരുടെ ആ ഒരു മെന്റലി തന്നെ അത് കുട്ടികൾക്ക് മറ്റ് ജീവജാലങ്ങളോടുള്ള എമ്പതി, എല്ലാ തരത്തിലുള്ള സ്നേഹം എല്ലാം വളർത്താനായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഇത്തരത്തില് പെറ്റ്സിനെ മേടിച്ചു കൊടുക്കുക, അതിനെ വളർത്താനുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ഇതും പലപ്പോഴും അവരുടെ സമയം അവർക്ക് നല്ല രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കും. അതുപോലെ സ്കിൽ ഡെവലപ്മെന്റ്, ഞാൻ പറഞ്ഞ പോലെ ലാംഗ്വേജ് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പൊ പലപ്പോഴും പല സ്കൂളുകളിലും ഒരു Malayalam അല്ലെങ്കിൽ നമ്മൾ ഹിന്ദി, ഇംഗ്ലീഷ് ഈ രീതിയിൽ ഈ മൂന്ന് ലാംഗ്വേജാണ് പലപ്പോഴും കുട്ടികൾ പഠിക്കുന്നത്. പക്ഷെ അങ്ങനെ മാത്രമല്ല, നമ്മൾ പലതരത്തിലുള്ള ലാംഗ്വേജുകൾ പഠിക്കുന്നത് ഈ കാലഘട്ടത്തിൽ ഒരുപാട് നല്ലതാണ്. പ്രത്യേകിച്ച് സ്പാനിഷ്, ഫ്രഞ്ച് പോലത്തെ ഭാഷകളൊക്കെ പഠിക്കുകയാണെങ്കിൽ അത് കുട്ടികൾക്കും കുറച്ചും കൂടിയും അവരുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ ഇഷ്ടമുള്ള ലാംഗ്വേജ്, ഇപ്പൊ തമിഴോ കന്നഡയോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ലാംഗ്വേജ് ആണ് അവർക്ക് പഠിക്കാൻ ഇഷ്ടം, ആ രീതിയിൽ പഠിക്കുന്നത് അവർക്ക് സമയം നല്ല രീതിയിൽ വിനിയോഗിക്കാനും സാധിക്കും. പക്ഷെ അവർക്ക് ഈ രീതിയിൽ അവരെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാനും സാധിക്കുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് കുട്ടികൾക്ക്, അല്ലെങ്കിൽ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സോ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിലേക്ക് അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുക എന്നുള്ളത് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഒരു സാധ്യതയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഗിഫ്റ്റുകൾ നല്ല മൊബൈൽ ഫോൺ പോലത്തെയല്ല, എന്നാൽ അവരെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിലേക്ക് അവരെ അവരെ ടോയ്സ് മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് വലിയ ടോയ്സ് അല്ലെങ്കിലും അവർ ഇഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളിൽ അവർക്ക് കൂടുതൽ അത് മനസ്സിലാക്കാനും അതുപോലെ ആ കാര്യങ്ങളിൽ കൂടുതൽ അവർക്ക് ഡെവലപ്പ് ചെയ്യാനൊക്കെ സാധിക്കും. അതുപോലെ സയന്റി നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു സംഭവം ടോയ് ആയിരിക്കാം, അല്ലെങ്കിൽ കളിക്കാനുള്ളത് തന്നെ നല്ല രീതിയിലുള്ള ടോയ്സുകളൊക്കെ ചെറിയ കുട്ടികൾ അവരുടെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള ടോയ്സുകളൊക്കെ കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അത് പലപ്പോഴും ഇവർക്ക് ഈ mobile addiction മാറാനായിട്ട് പലപ്പോഴും സാധിക്കും. പിന്നെ അതുപോലെ തന്നെ പഠന വൈകല്യമുള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള കൃത്യമായിട്ടുള്ള ചികിത്സ കൊടുക്കുക. പലപ്പോഴും ഈ mobile addiction വരുന്നത് കുട്ടികൾ പഠനത്തിൽ കുറച്ച് പിന്നോക്കം വരുന്ന സമയത്ത് അവർക്ക് ഒരു ഏക ആശ്രയം എന്ന രീതിയിൽ അവർ മൊബൈലിനെ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ അത്തരം പഠന വൈകല്യമുള്ള കുട്ടികൾ ഒരിക്കലും വഴക്ക് പറയല്ല ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ അതിന് കൃത്യമായിട്ടുള്ള ചികിത്സ കൊടുത്ത് അവരെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. വഴക്കൊരിക്കലും പറയരുത് പഠന വൈകല്യമുള്ള കുട്ടികളെ കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്ക് സോഷ്യലി അറ്റാച്ച്മെന്റ് കൂട്ടുക, അവരെ പല പല റിലേറ്റീവ്സിന്റെ ഹൗസിലൊക്കെ കൊണ്ടുപോവുക, ആ രീതിയിലൊക്കെ അവരെ കുറച്ചും കൂടി സോഷ്യലി അറ്റാച്ച്ഡ് ആക്കുക, പുറത്ത് കൊണ്ടുപോവുക, ആ രീതിയിലൊക്കെ അവരെ കുറച്ചും കൂടി പുറം ലോകത്തായിട്ട് ഇടപഴകുന്നത് അവരെ ഇത്തരം ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇതിലേക്ക് മൊബൈലിലേക്ക് മാത്രം ഒതുങ്ങുന്നതിൽ നിന്ന് അവരെ തടയാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഒരു മൊബൈൽ അഡിക്ഷനിൽ നിന്ന് പിന്മാറാനായിട്ട് കുട്ടികൾക്ക് ചെയ്യേണ്ടത്. mobile addiction ചെറിയൊരു കാര്യമല്ല, അവരുടെ സോഷ്യലി, ഫിസിക്കലി, മെന്റലി എല്ലാ രീതിയിലും അവരെ എഫക്ട് ചെയ്യുന്ന പലതരത്തിലുള്ള സൈഡ് ഇഫക്ട്സ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ശ്രദ്ധിക്കാം. എല്ലാ പാരന്റ്സിനും ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കണം കൂടി അപേക്ഷിക്കുന്നു. Okay, bye.